സാധാരണ കർഷകരായ നമ്മൾ ഇങ്ങനെ സമരത്തിന് ഇറങ്ങാറിൽ വീട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് പറമ്പിൽ പണിയെടുത്ത് മക്കൾക്ക് ഉപജീവനത്തിന് വകയൊരുക്കുക എന്നതാണ് കർഷകരായ നമ്മൾ സാധാരണഗതിയിൽ അനുദിനവും ചെയ്യുക എന്നാല് കർഷകരായ നമ്മൾ ഇന്ന് തെരുവിലിറങ്ങാൻ നിർബന്ധിതരായിരിക്കുക അല്ലയോ ഭരണകൂടങ്ങളെ ഒരു കാര്യം ഞാൻ ആരംഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കർഷക ജനത വെറുതെ തെരുവിൽ ഇറങ്ങാറില്ല ഇറങ്ങിയാൽ അവരവരുടെ ലക്ഷ്യം നേടാതെ വെച്ചകാല് പിന്നോട്ടെടുക്കാറില്ല അതിവിടെയും സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ള സത്യം ഓരോ നേതാവും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് ഇങ്ങനെ ഞങ്ങളുടെ സഹോദരങ്ങളെ കാട്ടാനയ്ക്കും കടുവായ്ക്കെറിഞ്ഞുകൊടുത്തിട്ട് ആശ്വാസ ആശ്വാസവാക്കുകളുമായി പറഞ്ഞ് വന്ന് ഞങ്ങളുടെ കണ്ണിൽ ഇനിയും പൊടിയിടാമെന്ന് ഒരു നേതാവും വിചാരിക്കേണ്ടതില്ല കാരണം ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു ഓർക്കുക ഈ സർക്കാരിന്റെ തന്നെ വനം വകുപ്പ് മന്ത്രി കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നാം തീയതി നിയമസഭയിൽ പറഞ്ഞ റിപ്പോർട്ട് ഇതാണ് ഇതുവരെയും ഈ ണി സർക്കാരിന്റെ ഭരണകാലത്ത് തൊള്ളായിരത്തി ഒൻപത് തൊള്ളായിരത്തി ഒൻപത് കർഷകർ വന്യമൃഗങ്ങളുടെ ചവിട്ടേറ്റും കുത്തേറ്റും കടിയേറ്റും മരിച്ചിട്ടുണ്ട് എന്ന് തൊള്ളായിരത്തി ഒൻപത് ജീവൻ പൊലിഞ്ഞിട്ടും ഈ നാട്ടിലെ കിരാതമായ വന്യജീവി നിയമങ്ങൾ മാറ്റിയെഴുതുന്നതിന് അതിന് കർഷകർക്ക് അനുകൂലമായി തിരുത്തലുകൾ വരുത്തുന്നതിന് ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകാതിരിക്കുന്നത് കൃത്യവിലോപം എന്ന വാക്കല്ല മര്യാദയുടെ ഏറ്റവും മാന്യമായ പദം ഉപയോഗിച്ചാൽ അത് തെമ്മാടിത്തം എന്ന വാക്കാണ് അതിന് ഉപയോഗിക്കേണ്ടത് കാരണം ഈ കർഷകന്റെ ജീവന് സർക്കാർ അത്രയേ വില കൊടുത്തിട്ടുള്ളൂ അതല്ലേ അതിന്റെ അർത്ഥം ഈ പാവപ്പെട്ട കർഷകൻ ായിരത്തി ഒൻപതെണ്ണത്തിന്റെ ജീവൻ പൊലിഞ്ഞിട്ടും അല്ലയോ സർക്കാരെ നിങ്ങൾ ഞങ്ങൾ മലയോര കർഷകരെ കരുതുന്നത് കടുവായിക്ക് തിന്നു തീർക്കാനുള്ള ആഹാരമായിട്ട് മാത്രമാണ് എന്നതിന്റെ തെളിവല്ലേ ഇനിയും ഈ നിയമങ്ങൾക്ക് ഭേദഗതി വരുത്താത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത് ഇവിടെ വന്യജീവികളെ സംരക്ഷിക്കാൻ നിയമമുണ്ട് ഇവിടെ സാധാരണ മനുഷ്യനെ സംരക്ഷിക്കാൻ നിയമമില്ല വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതി മനുഷ്യ സംരക്ഷണ നിയമം എന്നുള്ളൊരു നിയമം ഇവിടുത്തെ പാർലമെന്റിലും നിയമസഭയിലും കൊണ്ടുവന്നേ പറ്റൂ ഇത് ഞങ്ങൾ ഔതാര്യം ചോദിക്കുകയല്ല ഇവിടുത്തെ ഭരണഘടന ഉറപ്പു തരുന്ന മനുഷ്യനായി ജീവിക്കാന് ഞങ്ങളുടെ സ്വത്തും മക്കളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ ഈ ഭാരതത്തിന്റെ പരമോന്നതമായ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ സർക്കാരിന് അവകാശമുണ്ട് അല്ലയോ സർക്കാർ ഇല്ല എങ്കിൽ നിയമം കയ്യിലെടുക്കുമെന്നല്ല ഞാൻ നിങ്ങളോട് പറയുക മറിച്ച് നിങ്ങളുടെ ഈ വന്യജീവി സംരക്ഷണത്തിനും മുകളിലാണ് ഭാരതത്തിന്റെ ഭരണഘടന ആ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഏത് വന്യമൃഗത്തെയും ഞങ്ങൾ കൃഷിഭൂമിയിൽ നേരിടുക തന്നെ ചെയ്യുമെന്ന് ഈ മലയോര ജനത ഒറ്റാസ്വരത്തിൽ സർക്കാരിന്റെ മുമ്പിൽ അറിയിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്യജീവി സംരക്ഷണ നിയമം മലയോര ജനതയ്ക്ക് മരണവാറന്റായി മാറിയിരിക്കുകയാണ് ഏത് മലയോര കർഷകനെയും ഏത് വന്യമൃഗത്തിന് ഏതു നേരവും വന്ന് കൊന്നു ഭക്ഷിക്കാനുള്ള ൂരമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാസാക്കിയിരിക്കുന്ന വന്യജീവി സംരക്ഷണ നിയമം ഈ നിയമം സർക്കാർ മാറ്റാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ആ നിയമത്തിന് പുല്ലുവില കൽപ്പിക്കാൻ ഇവിടുത്തെ മലയോര കർഷകർ നിർബന്ധിതരാകും അതിന് ഞങ്ങളെ നിർബന്ധിക്കരുത് എന്ന് മാത്രമേ മലയോര കർഷകർക്ക് സർക്കാരിനോട് പറയാനുള്ളൂ എന്ന കാര്യം ഓർക്കുക പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് നിയമലംഘനത്തിന്റെ കാര്യമല്ല പറയുക ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങളോട് പാസാക്കുന്ന നിയമങ്ങളെക്കാളും ഒക്കെ വലുതായി നിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ അഖണ്ഡമായ അചഞ്ചലമായ അവികലമായ ഭരണഘടനയാണ് ആ ഭരണഘടനയാണ് ഇന്ത്യൻ പൗരന് ജീവിക്കാൻ അവകാശം ഉറപ്പ് തരുന്നത് അവകാശം നിഷേധിക്കുന്ന ഒരു സർക്കാരിന്റെ ഒരു നിയമങ്ങളും ഇനിമേൽ ഞങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല എന്നുള്ളത് വീണ്ടും ഈ ജനതയ്ക്ക് വേണ്ടി ഞാൻ പ്രഖ്യാപിക്കുകയാണ് ഓർക്കുക പ്രിയപ്പെട്ടവരെ ഈ മലയോര കർഷകരെ ഇപ്രകാരം ഇല്ലായ്മ ചെയ്യാനുള്ളതിന്റെ പിന്നിൽ വളരെ വ്യക്തമായ അജണ്ടയുണ്ട് അതായത് കടുവായേയും കാട്ടാനകളെയും നിർബാധം ഇറക്കി വിട്ടുകൊണ്ട് ആ നിർബാധം ഇറക്കി വിട്ട വന്യമൃഗങ്ങള് ഇവിടുത്തെ സാധാരണ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുമ്പോൾ സർവ്വതും നഷ്ടപ്പെട്ടവൻ അവസാനം ഇരിഗതിയും ഭരഗതിയും ഇല്ലാതെ ഈ വയനാട് വിട്ടിറങ്ങിപ്പോകുമെന്നാണ് ഇവിടുത്തെ ചില മേലാളന്മാരുടെ ദിവ സ്വപ്നം അല്ലയോ സർക്കാരെ ഇതിലും വലിയ ആനകളോട് പോരാടിയാണ് ഇതിലും കൂടുതൽ കടുവകളെ നേരിട്ടിട്ടാണ് ഈ മലയോര ജനത ഇവിടെ അധിവസിച്ചത് എന്ന സത്യം നിങ്ങൾ മറക്കരുത് ആ പൂർവികരുടെ സിരകളിൽ ഒഴുകിയ അതേ ചോര തന്നെയാണ് ഈ മലയോര കർഷകന്റെ സിരകളിൽ ഇന്നും ഒഴുകുന്നത് ഞങ്ങൾക്ക് നിങ്ങളെ ഭയമില്ല നിങ്ങൾ ഇറക്കി വിടുന്ന വന്യമൃഗങ്ങളെയും ഞങ്ങൾ ഭയപ്പെടില്ല നിയമം അനുശാസിച്ചതിന്റെ നിയമം അനുസരിച്ചതിന്റെ വിലയാണ് ഞങ്ങൾ കൊടുക്കേണ്ടി വന്നത് എന്നത് സങ്കടത്തോടെ ഞങ്ങൾ തിരിച്ചറിയുക നമ്മുടെ മന്ത്രിമാര് ഈ ദിവസങ്ങളിൽ വയനാട് സന്ദർശിച്ചു അവർ പറഞ്ഞ നല്ല വാക്കുകളെയും അവരുടെ സന്ദർശനത്തെയും അഭിവന്യ ജോസ്താവ് ആദരവോട് നോക്കിക്കണ്ടു ഞാനും അവരെ ആദരിക്കുന്നു പക്ഷേ ആ മന്ത്രിമാര് പറഞ്ഞ ചില വർത്തമാനങ്ങൾ കേട്ടാല് നമുക്ക് തോന്നും ഇതിലും ഭേദം കൊന്നു നിന്നാൻ വരുന്ന കടുവായോടോ യോടെ സംസാരിക്കുന്നതായിരുന്നു അവർക്ക് ഇതിലും നമ്മുടെ ജനതയുടെ സങ്കടം മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു എന്ന് അവർ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാല് ഇത് ഞങ്ങളുടെ വിഷയമല്ല നമ്മുടെ വനം മന്ത്രി തത്ത പറയുന്നത് പോലെ എപ്പോഴും പറയുന്ന ഒരു പ്രസ്താവനയാണ് ഇത് സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇത് കേന്ദ്ര വിഷയമാണ് കേന്ദ്രത്തിന് മാത്രമേ ചെയ്യാൻ പറ്റൂ എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല എങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ വെള്ളാനയുടേതായ ഒരു വകുപ്പ് വനം വകുപ്പ് എന്ന പേരില് ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട് വനം വകുപ്പുകാരുടെ ഏക ദൗത്യം എന്ന് പറയുന്നത് ഇവിടുത്തെ മലയോര കർഷകനെ കേസിൽ കൊടുക്കുക അവനെ പീഡിപ്പിക്കുക അവനെ ഭീഷണിപ്പെടുത്തുക അവന്റെ ജീവിതം ഇവിടെ അസാധ്യമാക്കി തീർക്കുക അതിനുവേണ്ടിയാണ് നിങ്ങൾക്ക് സർക്കാർ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഒരു ധാരണയുണ്ട് സർവതിനും കേന്ദ്രത്തെ പഴിക്കുന്ന ഈ സർക്കാരിന്റെ പ്രതിനിധിയായൊരു എം പി രാജ്യസഭയിൽ ചോദിച്ചൊരു ചോദ്യത്തിന് വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദർ യാദവ് അദ്ദേഹം ഇന്ന് വയനാട്ടിലുണ്ട് ആ മന്ത്രി ഇടതുപക്ഷത്തെ ഒരു എം പിക്ക് എഴുതി കൊടുത്ത മറുപടിയാണ് എന്റെ കൈവശം ഇരിക്കുന്നത് ആ മറുപടി ഇപ്രകാരമാണ് അത് ഇംഗ്ലീഷിലായതിൻ്റെ മലയാളം മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ പറയുന്നുള്ളൂത്തിന്റെയും വന്യജീവികളുടെയും പരിപാലനമെന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ് ഓരോ സംസ്ഥാന സർക്കാരിൻ്റെയും ചീഫ് വൈൽഡ് വാർഡന് അങ്ങനെ ഒരാള് ഈ ഫോറസ്റ്റ് വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായി തിരുവനന്തപുരം തിരിപ്പുണ്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്നാണ് ആ മഹാന്റെ പേര് അദ്ദേഹത്തിന് ഈ നിയമം പറയുകയാണ് അദ്ദേഹത്തിന് കല്പനയിടാം ജനത്തിന്റെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങളെ ചെയ്യാൻ ഈ ചീഫ് വൈൽഡ് ലൈഫ് അധികാരമുണ്ട് എന്ന് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി ഇടതുപക്ഷ എം പി ആയ പി സന്തോഷ് കുമാറിന് കൊടുത്ത മറുപടിയാണിത് കേരളത്തിലെ സർക്കാർ നിങ്ങളിത് വായിക്കുന്നില്ലേ അതോ ഈ പറഞ്ഞ മഹാന് ഇതൊന്നും വിഷയമല്ലേ ഈ സാധാരണ മനുഷ്യന്റെ നികുതിപ്പണം കൊണ്ട് ശമ്പളം മേടിക്കുന്ന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്കുള്ള അധികാരം നിങ്ങൾ വിനിയോഗിക്കുക ഇവിടെ ഇതാ കാട്ടാനയും പുലികളും കാട്ടുപന്നികളും നാട്ടിലിറങ്ങി സർവനാശം വിതയ്ക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇതിൽ പലതും കാട്ടുമൃഗങ്ങൾ അല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ പറമ്പിൽ പെറ്റ് വരുക ഈ കാട്ടുപന്നികള് വനമേഖലയിൽ നിന്ന് പത്തും അറുപതും കിലോമീറ്റർ അകലെയാണ് ഈ കാട്ടുപന്നികൾ എങ്ങനെയാ കാട്ടുപന്നിയായത് അതിൽ ജമ്മത്ത് കാട് കണ്ടിട്ടില്ല പിന്നെ അത് കാട്ടുപന്നിയാവൂ നിങ്ങൾ പറമ്പിൽ നിങ്ങൾ വളർത്തുന്ന ഈ പന്നികൾ ഇന്നു മുതൽ എന്ത് പന്നികളാണ് ികളാണ് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട വന ജീവി സംരക്ഷണ നിയമം അതെവിടെയാണ് നടപ്പിലാക്കേണ്ടത് എവിടെയാണ് നടപ്പിലാക്കേണ്ടത് പറ വനത്തിനുള്ളിലാണ് നടപ്പിലാക്കേണ്ടത് ഞങ്ങൾ നികുതി കൊടുത്ത് ആധാരം ചെയ്ത് പട്ടയം മേടിച്ച് നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന കൃഷിഭൂമിയില് ഇനി ഒരു സർക്കാരിന്റെയും ഒരു വന്യജീവി സംരക്ഷണ നിയമവും അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഈ മലയോര ജനത സർക്കാരിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ് കാരണം വന്യജീവികളെ സംരക്ഷിക്കേണ്ടത് വനത്തിലാണ് അതിനാണ് ഈ മഹാനായ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉൾപ്പെടെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നമ്മൾ നികുതിപ്പണം കൊണ്ട് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കില് വന്യജീവികളെ സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ മലയോര കർഷകന്റെ ദൗത്യമാണ് എന്ന് ഏതെങ്കിലും ചിന്തിക്കുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ അതവർ തിരുത്തിയേ പറ്റൂ ഓർക്കുക അല്ലയോ കർഷകരെ ജോസ് പിതാവും അതുപോലെ റമി പിതാവും പറഞ്ഞു നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഞാനൊരു ഫോറസ്റ്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ ഉടുമ്പിനെ പിടിച്ചതിന്റെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പുമായിട്ട് ഒരു കർഷകനെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് ഞാൻ സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞു എന്താണോ അദ്ദേഹം പറഞ്ഞു ഉടുമ്പിനെ പിടിച്ചതിന്റെ പേരിലല്ല പിന്നെന്താണ് അയാളെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല എന്ന് ചോദിച്ചു നിരന്തരം അയലോക്കംകാര് ഫോൺമുളിയാണെന്ന് പറഞ്ഞു ഞാൻ ഈ പറയുന്നത് നിങ്ങളെ നിങ്ങളെങ്ങടെ ഉദ്ദേശം അതായത് കാട്ടുപന്നിയെ വെടിവെച്ചാല് അല്ലെങ്കിൽ അതിനെ കെണി പിടിച്ചാല് പ്രിയപ്പെട്ടവര് വനം വകുപ്പി പരാതി കൊടുത്തത് ചത്തുപോയ കാട്ടുപന്നിയുടെ ഭാര്യയല്ല മക്കളല്ല പിന്നെ ആരാ കൊടുത്തത് നിങ്ങൾ മനസ്സിലാക്കുക അതായത് നമ്മുടെ കൂട്ടായ്മയിലെ വിള്ളലാണ് ഇപ്രകാരമുള്ള ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വങ്ങൾക്ക് ഈ മലയോര മക്കളുടെ മേല് കുതിര കയറാൻ അവസരമുണ്ടാക്കിയത് എന്ന് തിരിച്ചറിയണം അതുകൊണ്ട് നാം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ അതൊരു ആപ്തവാക്യം പറഞ്ഞതല്ല അതൊരു പഴഞ്ചൊല്ല് പറഞ്ഞതല്ല ഇനി എന്റെ പ്രിയപ്പെട്ട മലയോര ജനതയെ നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ട് എങ്കിൽ മറ്റെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിങ്ങൾ നിൽക്കാൻ തയ്യാറാണ് എങ്കിൽ എല്ലാവരും ശക്തമായി കൈയടിച്ച് ഈ കൂട്ടായ്മയുടെ സന്ദേശത്തിന് സാക്ഷ്യം വഹിക്കാൻ പരിശ്രമിക്കുക വീണ്ടും പ്രിയപ്പെട്ടവരെ മൂന്നാമതൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് കേരള സർക്കാർ കർഷകർക്ക് നേരെ കേസെടുത്തിരിക്കുകയാണ് അതായത് കടുവ കടിച്ചു കൊന്ന നമ്മുടെ ചോരയിൽ പിറന്ന നമ്മുടെ സഹോദരങ്ങളുടെ മരണത്തിലെ വേദന കൊണ്ട് ഹൃദയം നുറുങ്ങിയ മനുഷ്യര് പ്രതിഷേധിച്ചപ്പോൾ സർക്കാർ കേസെടുത്തു അത് കേന്ദ്ര ഗവൺമെന്റ് അല്ല കേസെടുത്തത് കേസെടുത്ത ആരാണ് കേസെടുത്തത് കേരള സർക്കാരിന്റെ വകുപ്പുകളാണ് ഈ കേസെടുത്തത് മര്യാദകേടല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് പറയാറുണ്ടല്ലോ ഊരി പിടിച്ച വാളുകൾക്ക് നടുവിലൂടെയാണ് ഞാൻ നടന്നു വന്നത് എന്ന് ഈ മലയോര ജനത പറയുന്നു ഞങ്ങള് ഊരി പിടിച്ച വാളിനിടയിലൂടെ മാത്രമല്ല ഒറ്റ ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും സകലമാന കടുവായുടെയും പുലിയുടെയും ഇടയിലൂടെയാണ് ഈ എൺപത് കൊല്ലം ിൽ ജീവിച്ചത് എങ്കിൽ ഇനിയും ഞങ്ങൾ ജീവിക്കും നിങ്ങളുടെ കേസിന്റെ ഉമ്മാക്കി കാണിച്ച് ഈ ജനതയെ ഭയപ്പെടുത്താമെന്നും തിരക്കക തിരിക്കാത്താമെന്നും ഒരാളും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല ഇവിടുത്തെ ചില പ്രാദേശിക നേതാക്കള് പറഞ്ഞു വെള്ളയിട്ട പാതിരിമാരാണ് ഈ സമരത്തിന്റെ പിന്നില് എന്ന് വിളിച്ചു പറഞ്ഞത് ഞാൻ കേട്ടു അതെ ഈ മലയോര ജനതയോടുകൂടി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് ഈ വെള്ളയിട്ട ബാതിരിമാരുണ്ടായിരുന്നു പ്രാണൻ പിരിയുന്നത് വരെയും ഞങ്ങൾ ഈ കുടിയേറ്റ ജനതയ്ക്കൊപ്പമുണ്ടാകും അതിനെ ജാതിയും മതവും പറഞ്ഞ് ആരും അധിക്ഷേപിക്കാമെന്നോ ഞങ്ങളുടെ വായടയ്ക്കാമെന്നോ തെറ്റിദ്ധരിക്കരുത് ഇതിനകത്ത് കർഷകന്റെ സങ്കടം മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഇട്ട ഉടുപ്പിന്റെ നിറവോ ജാതിയോ വിശ്വാസ സംഹിതകളോ മാറ്റി വച്ചിട്ടാണ് ഞാൻ പറയുക കർഷക ജനതയ്ക്ക് ജാതി മതഭേദമന്യേ ഒരേ ഒരു സ്വരമേ ഉള്ളൂ ആ സ്വരം കർഷക സ്വരമാണ് ആ കർഷക സ്വരം കേരളം ഭരിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തോട് പറയുകയാണ് നിങ്ങൾ ഇവിടുത്തെ കർഷകർക്കെതിരായെടുത്ത കേസുകൾ പിൻവലിക്കുക മാത്രമല്ല അപ്രകാരം കേസെടുത്തത് തെറ്റിപ്പോയി എന്ന് ഈ മലയോര ജനതയോട് മാപ്പ് പറയാത്തിടത്തോളം കാലം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തേടി ആരും വരേണ്ടതില്ല എന്ന് പറയാൻ പ്രിയപ്പെട്ട കുടിയേറ്റ കർഷകരെ നമ്മൾക്ക് ധൈര്യവും ആർജവത്വവും വേണം നാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ യുഗത്തിലാണ് ഭരണത്തിലിരിക്കുന്നവർക്ക് തങ്ങൾ രാജാക്കന്മാരാണ് എന്ന് കേന്ദ്രത്തിലും കേരളത്തിലും പലർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ടാകാം പക്ഷേ ഏതെങ്കിലും രാജാവിന്റെ പ്രജകളായിരിക്കുന്നതിനേക്കാളും നല്ലത് കടുവായ്ക്ക് ഭക്ഷണമായാലും ഞങ്ങൾക്ക് അതിനാണ് കൂടുതൽ സന്നദ്ധത എന്ന് ഭരണ നേതാക്കളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് വീണ്ടും പ്രിയപ്പെട്ടവര് വനപാലകരുടെ കൃത്യനിർവഹണം തടഞ്ഞു എന്നതിന്റെ പേരിലാണ് കേസ് നട്ട കുരുക്കാത്ത ഇത് വനപാലകരുടെ കൃത്യനിർവഹണോ അവർക്ക് അങ്ങനെ ഒരു സംഗതി ഉണ്ടോ അവർക്ക് കൃത്യനിർവഹണമുണ്ട് അവരെന്ത് കൃത്യമായി ചെയ്യുന്നത് മലയോര കർഷകന്റെ മേൽ കുതിര കയറുക എന്നുള്ളതാണ് അവർക്കറിയാവുന്ന ഏക കൃത്യം ആ കൃത്യം ഞങ്ങൾ തടയാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വനപാലകര് നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുക നിങ്ങളും ഞങ്ങളെ പോലെ മനുഷ്യരാണ് എന്നും നിങ്ങൾക്കൊരു പോറല് പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പക്ഷെ വനപാലകര് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെ പോലെ ചോരയും നീരിയുമുള്ള ഇവിടുത്തെ കുടിയേറ്റ കർഷകരെ ചുമ്മാ ഇത്തിൽ കണ്ണികളെ പോലെ ചൂഷണം ചെയ്ത് ജീവിക്കാമെന്നുള്ള നിങ്ങളുടെ വ്യാമോഹത്തിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് പോരാടുന്നത് എന്ന് മനസ്സിലാക്കുക വന്യജീവികൾ ഈ നാട്ടിലിറങ്ങി മനുഷ്യനെ കടിച്ചു കൊല്ലുമ്പോൾ കേസെടുക്കേണ്ടത് ആർക്കെതിരെയാണ് വനപാലകർക്കെതിരെയാണ് ഒരു കർഷകനെങ്കിലും കൊല്ലപ്പെട്ടാൽ പരിക്കേറ്റാൽ അതിന് സമാധാനം പറയേണ്ടത് ഇവിടുത്തെ വന്യജീവി ഉദ്യോഗസ്ഥന്മാരാണ് അവർക്കെതിരെ മനഃപൂർവമുള്ള നരഹത്യക്ക് കേസെടുക്കണമെന്നാണ് ഈ യോഗത്തിന് സർക്കാരിനോട് പറയാനുള്ളത് ആരാണ് ഇതിന്റെ ഉത്തരവാദി വനപാലകർ എന്ന പേരില് ഒരു കൂട്ടര് ഇവിടെ ശമ്പളം മേടിച്ച് കഴിയുമ്പോഴ് വന്യമൃഗങ്ങൾ അതിർത്തി ലംഘിച്ച് ഈ കൃഷിഭൂമിയിൽ ഇറങ്ങി നാശം വിതയ്ക്കുന്നു ഏതെങ്കിലും വനപാലകൻ വനാതിർത്തിക്ക് കാവൽ നിൽക്കുന്നുണ്ടോ അവരൊക്കെ ശീതീകരിച്ച മുറികളിൽ ഇരുന്നു കൊണ്ട് നമുക്കെതിരായി എഫ് ഐ ആറും ഫയലും തയ്യാറാക്കുന്ന വ്യഗ്രതയില്ല അല്ലയോ വനപാലകരെ നിങ്ങളുടെ ജോലിയാണ് വനം പാലിക്കുക വന്യജീവികളെ അതിർത്തിക്കുള്ളിൽ സംരക്ഷിക്കുക എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ ആനയ്ക്ക് റേഡിയോ കോളറ് പിടിപ്പിച്ചു ഒരക്ക് കോളറ് പിടിപ്പിക്കുന്ന വകയില് അഞ്ചും പത്തും ലക്ഷം രൂപ അടിച്ചു മാറ്റുന്നവരാണ് ഈ വനപാലകരെന്നൂടെ നിങ്ങൾ ഓർക്കണം ഈ കോളറ് പിടിപ്പിച്ച് ആനയാണ് ഇവിടെ ഇറങ്ങി വന്നത് ആ ആന ഇവിടെ ഇറങ്ങി വന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു ആ ആന കോളർ പിടിപ്പിച്ച് ആന എങ്ങോട്ടാ നീങ്ങുന്നത് എന്ന് കൃത്യമായി കണ്ടെത്താൻ വനപാലകർക്ക് സാധ്യതയുണ്ട് അതിനുള്ള സംവിധാനങ്ങളുണ്ട് അതിനാണ് കോളർ പിടിപ്പിച്ച് അല്ലാതെ ആനയ്ക്ക് പോയി താലി കെട്ടിയതല്ലല്ലോ ഈ റേഡിയോ കോളർ എന്ന് പറഞ്ഞത് ആനയ്ക്ക് റേഡിയോ കോളർ പിടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ ബോധമുള്ള സകല മനുഷ്യർക്കും അറിയാം ആനയുടെ ചലനം നിരീക്ഷിക്കാൻ പതിനഞ്ച് ദിവസത്തിലേറെ ജനവാസ മേഖലയില് നടന്ന ഈ ആനയുടെ ചലനങ്ങൾ അറിയാനോ സാധാരണ മനുഷ്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കാനോ വനപാലകർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഇനിമേൽ കോളറ് പിടിപ്പിക്കേണ്ടത് ആനയ്ക്കല്ല ഈ വനപാലകർക്കാണ് കോളറ് പിടിപ്പിക്കേണ്ടത് കാരണം എന്താന്ന് ചോദിച്ചാല് ഇവര് വരുന്നത് അറിഞ്ഞ് നമുക്ക് മാറി നിൽക്കാമല്ലോ അതുകൊണ്ട് ഈ കോളറ് പിടിപ്പിക്കേണ്ടത് ഇനിമേൽക്കല്ല മറിച്ച് സോറി വന്യമൃഗങ്ങൾക്കല്ല ആർക്കാണ് വനപാലക നിങ്ങളെ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഓർത്തോളുക പ്രിയപ്പെട്ടവര് ഈ ഞാൻ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണ് സ്വന്തം കൃഷിഭൂമിയിൽ വേലി കെട്ടിയ വയനാട്ടിലെ കർഷകനെതിരെ കേസ് കാരണം എന്താന്ന് ചോദിച്ച ആ വേലിയയിലെ കമ്പ് കൊണ്ട് കടുവയുടെ തൊലിക്ക് പോറലേറ്റു അതുകൊണ്ട് കർഷകന് കേസ് ഇതെന്താ വെള്ളരിക്കാ പെട്ടണം ഞങ്ങളുടെ കൃഷിഭൂമി സംരക്ഷിക്കേണ്ട വനപാലകരതിന് പരാജയപ്പെട്ടപ്പോള് ഈ കർഷകൻ അവന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും കൃഷിഭൂമിക്കും സംരക്ഷണം ഒരുക്കാൻ വേലി കെട്ടിയാല് അതെങ്ങനെയാ ക്രിമിനൽ കുറ്റമാകുന്നത് അതിൽ വന്ന് കടുവാ കേറിയാല് കർഷകൻ എങ്ങനെയാ കുറ്റവാളിയാകുന്നത് അല്ലയോ വനപാലകരെ നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഈ കർഷകർ ഇന്നലെ വേലി കെട്ടിയെങ്കിൽ ഇന്നും വേലി കെട്ടും നാളെയും വേലി കെട്ടും ഞങ്ങളുടെ വേലിയുടെ ഒരു പത്തല് പോലും മാറ്റാൻ ഞങ്ങൾ തയ്യാറല്ല മറിച്ച് നിങ്ങളുടെ കിരാത നിയമങ്ങളാണ് നിങ്ങൾ പൊളിച്ചെഴുതേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മൾ കർഷകർ സംഘടിത ശക്തിയായി കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള വിരട്ടലുകൾക്ക് മുൻപിൽ ഭയപ്പെടാതെ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും സ്വന്തം കുടുംബത്തിന് സംരക്ഷണത്തിന്റെ വേലിയൊരുക്കിയതിന്റെ പേരിൽ ക്രിമിനൽ കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വന്ന ഹതഭാഗ്യരുണ്ട് എങ്കിൽ ആ ഹതഭാഗ്യരുടെ പേരാണ് മലയോര കർഷകർ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക പ്രിയപ്പെട്ടവരെ മറ്റൊരു മന്ത്രി വന്ന് പറഞ്ഞതാണ് ഭക്ഷ്യവിളകൾ കർഷകർ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വന്യമൃഗങ്ങളെ ആകർഷിക്കുന്നത് കർഷകർ ഭക്ഷ്യവിള ഉത്പാദിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റം ഇയാൾ എന്താ വിചാരിച്ചത് ഇവിടുത്തെ മലയോരത്തെ കർഷകൻ മണ്ണു വാരി തിന്നു മന്ത്രി താങ്കൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ഭക്ഷ്യവിളകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ആ ഭക്ഷ്യവിളകളാണ് ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും തലമുറകളോളം തിന്നുന്നത് ഈ ഭക്ഷ്യവിളകൾ തന്നെ ഞങ്ങൾ ഇനിയും ഉൽപ്പാദിപ്പിക്കും ഇതുപോലത്തെ വിഡ്ഢിത്വവും വിടുവായത്വവും അല്ല ഞങ്ങൾ തെരഞ്ഞെടുത്ത ഞങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് പറ്റിയ അബദ്ധം പ്രസ്താവനകളായി കരുതി ഞങ്ങൾ ക്ഷമിക്കുന്നു മന്ത്രിമാരെ നിങ്ങൾ പറഞ്ഞ ചില നിർദ്ദേശങ്ങളും നിങ്ങൾ പറഞ്ഞ ചില വാഗ്ദാനങ്ങളും ഉണ്ട് അത് നിങ്ങൾ നടപ്പിലാക്കുകയാണ് എങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ അബദ്ധങ്ങളെ മറന്നുകളയാൻ ഞങ്ങൾ തയ്യാറാണ് അല്ല എങ്കിൽ തീർച്ചയായും ഈ മലയോര ജനതയുടെ പ്രതിഷേധം നിങ്ങൾ അനുഭവിച്ചറിയേണ്ടി വരും എന്നുള്ള സത്യം ഓർക്കുക അവസാനം പ്രിയപ്പെട്ടവരെ മലയോര കർഷകർക്ക് സർക്കാരിനോട് ഉള്ളൂ ഞങ്ങളുടെ കൃഷിഭൂമിയുടെ പൂർണ്ണ അവകാശി കർഷകരായ ഞങ്ങളാ അതാർക്കും അടിയറ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല ഞങ്ങളുടെ പറമ്പിൽ വളരുന്ന പന്നികൾ ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന പന്നികളാ കെട്ടിയിട്ടിട്ടില്ലെന്നേ ഉള്ളൂ ഞങ്ങൾ അതിനെ അഴിച്ചു വിട്ട് വളർത്തുന്നത് ഞങ്ങൾ വീട്ടിൽ കോഴിയെ വളർത്തുന്നത് പോലെയാണ് ഞങ്ങളുടെ കൃഷിഭൂമിയിലെ മയിലുകളെ ഞങ്ങൾ വളർത്തുന്നത് അത് ഞങ്ങൾ വളർത്തുന്നതാ അതിന്റെ അവകാശികൾ ഞങ്ങളാണ് ഇത്രയും ഞാൻ പറയുന്നു ബാക്കി നിങ്ങൾ ചിന്തിച്ചാൽ മതി ഇതിന്റെ അവകാശികൾ ഞങ്ങളാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം നമ്മളെ രക്ഷിക്കാൻ ഒരു നേതാവും വരില്ല എന്നത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന്റെ കുടിയേറ്റ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിച്ച പൊള്ളുന്ന പാഠമാണ് കുടിയേറ്റ ജനതയെ മലയോര ജനതയെ നമുക്ക് ഐക്യമുണ്ട് എങ്കില് ഇതിലും വലിയ പീഡാനുഭവങ്ങളുടെ വ്യാകുല സമുദ്രങ്ങൾ നീന്തി കടന്നവരാണ് നമ്മൾ എങ്കിൽ ഈ പ്രതിസന്ധിയെയും നമ്മൾ തരണം ചെയ്യുക തന്നെ ചെയ്യും ഒരു നേതാവും കൂട്ടിന് നിന്നില്ല എങ്കിലും കൂട്ടായ്മയുണ്ട് എങ്കിൽ നമ്മൾ ഈ പ്രതിസന്ധികളെ അതിജീവിക്കും എന്ന സത്യം മനസ്സിൽ കുറിച്ചുകൊണ്ട് ഈ ഒരു വലിയ പതിനായിരങ്ങൾ അണിനിരന്ന കർഷക സമ്മേളനം സംഘടിപ്പിച്ച മലയോര ജനതയുടെ കൂട്ടായ്മയുടെ നേർസാക്ഷ്യമായി മാറിയ ഈ സമ്മേളനം സംഘടിപ്പിച്ച മാനന്തവാടി രൂപതയുടെ സംഘാടക വൈഭവത്തിന് ആദരവർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അറിവോടെ അനുവാദത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു ജയ് ഭാരത് Jake Kissan.